Welcome to Meghalaya.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് മേഘാലയയിലാണ് കേട്ടോ. മേഘാലയ മെല്ലിം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു രക്ഷയില്ലാത്തൊരു പ്ലേസ് ആട്ടോ ഈ ഒരു സ്ഥലം. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് മെല്ലിം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇതാണ് എൻ്റെ ബാക്കിൽ കാണുന്നതാണ് നമ്മളെ ടെൻറ്റ് കേട്ടോ. ഞാൻ ഇന്നലെ എത്തിയതാണ്. ഇന്നലെ ഞാനും എൻ്റെ ഒരു ബ്രോയും ഉണ്ട്, ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്. അപ്പോൾ ഫ്രണ്ടല്ല, നമ്മളെ ബ്രോ തന്നെയാണ്, നമ്മളൊരു ജ്യേഷ്ഠനെ പോലെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇപ്പം മേഘാലയയിലാണ് നിൽക്കുന്നത്. എൻ്റെ സൈക്കിള് നമ്മൾ താഴ്ത്ത് വെച്ചിട്ട് ഞാൻ പോന്നതാണ്. നമ്മൾ മേഘാലയ ഒന്ന് നമ്മുടെ ആദ്യം റൗണ്ട് അടിച്ചതാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ റൗണ്ട് അടിച്ചതാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നടന്നു പോകാൻ വേണ്ടിയിട്ടായിരുന്നു. ബാക്കപ്പ് ബാക്ക് പാക്കിങ്ങും ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ പോരുന്നത്. അപ്പോൾ ഒന്നായിട്ട് എല്ലാം കണ്ടു കഴിഞ്ഞ് ഇറങ്ങാലോ എന്ന് വെച്ചിട്ടായിരുന്നു. പക്ഷേ നമ്മളെ ബ്രോയ്ക്കും മേഘാലയ ഒന്നും കൂടി ഒന്ന് കാണണം എന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു പറ്റിയൊരു ക്ലൈമറ്റാണ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. നമ്മളെ ഗ്യാസ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പോർട്ടബിൾ ഗ്യാസാണ്. അപ്പോൾ സ്റ്റൗവും കാര്യങ്ങളൊക്കെ, പോർട്ടബിൾ സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അരി, പിന്നെ ഇപ്പോൾ നമുക്ക് ഒരു ഒരു മെച്ചം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്യാണ്. ഗ്യാസ് നമ്മൾ എടുക്കലില്ല, ചായ ഉണ്ടാക്കാൻ മാത്രമേ നമ്മൾ യൂസ് ചെയ്യലുള്ളൂ. പിന്നെ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ അടുപ്പ് കൂട്ടിയിട്ട് അങ്ങനെയാണ് നമ്മൾ വിറകും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കുക്കിങ് ചെയ്യുന്നത്. ബാഗും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതൊക്കെ താങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഞങ്ങൾ രണ്ടാളും അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ താങ്ങിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇനി നമ്മൾ പോകുന്നത് ചിറാപ്പുഞ്ചിയിലേക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ നല്ലൊരു പ്ലേസ് കണ്ടപ്പോൾ ഇവിടുത്തെ ലോക്കൽസ് പറഞ്ഞതാണ് ഇങ്ങനത്തെ ഒരു സ്ഥലം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ വന്നപ്പോൾ ഭയങ്കര അമേസിങ് അങ്ങനത്തെ പ്ലേസ് ആട്ടോ, ഒരു രക്ഷയില്ല, കിട്ടില്ല സ്പോട്ട്. ഞാൻ ഏതായാലും വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.